നമസ്കാരം. ഇപ്പോൾ സി പി ഐയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സമ്മേളന കാലമാണ്. ഈ സമ്മേളന കാലത്ത് വലിയ തോതിൽ നിശിതമായ വിമർശനങ്ങൾ എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെ സി പി ഐ സമ്മേളനങ്ങളിൽ ഉയർന്നു വരുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ സി പി ഐയുടെ ജില്ലാ സമ്മേളനത്തിൽ ഉയർന്ന വിമർശനം, അതിനുശേഷം ഇപ്പോഴിതാ പത്തനംതിട്ടയിൽ നിന്നും സി പി ഐ ജില്ലാ സമ്മേളനത്തിൽ ഉയർന്ന ഒരു വിമ വിമർശനങ്ങളെപ്പറ്റി വലിയ തോതിൽ ഒരു വാർത്ത വരുന്നു. അത് റവന്യൂ മന്ത്രി കെ രാജനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനുമെതിരെയാണ് പ്രതിനിധി ചർച്ചയ്ക്കിടയിൽ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷത്തിൻ്റെ തോൽവിയിൽ ധാർമ്മിക ഉത്തരവാദിത്വം മന്ത്രി റവന്യൂ മന്ത്രി കെ രാജനുണ്ട് എന്ന് തന്നെ ഉള്ള വിമർശനമാണ് ചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധികൾ ഉയർത്തിയത്. മാത്രമല്ല, തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ മന്ത്രി കെ രാജന് ആ ഒരു വിഷയത്തിലും ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട് എന്ന വിമർശനം ഉയർന്നു. എന്തായാലും പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള സംസ്ഥാനത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്, ആ വീണ ജോർജിനെതിരെയും സി പി ഐയുടെ ജില്ലാ സമ്മേളനത്തിൽ വിമർശനം ഉയരുന്നു. ആരോഗ്യ മേഖലയെ വീണ ജോർജ് തകർത്ത് കളഞ്ഞുവെന്നാണ് വിമർശനം. നവകേരള സദസ്സ് നടത്തിപ്പിൽ ധൂർത്ത് നടന്നു എന്ന വിമർശനവും ഈ ഒരു പ്രതിനിധി ചർച്ചയ്ക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ അതിനിടെ ഒരു അടൂരിൽ നിന്നുള്ള ഗ്രൂപ്പ് ചർച്ചയെ ചൊല്ലി നേതാക്കൾ തമ്മിൽ തർക്കമുണ്ടായി എന്ന തരത്തിലേക്കുള്ള ഒരു വിവരം കൂടി പത്തനംതിട്ടയിൽ നിന്ന് വരുന്നുണ്ട്. ജില്ലാ നേതൃത്വം ഇടപെട്ട ഈ തർക്കം അവസാനിപ്പിക്കുകയായിരുന്നു. എന്തായാലും സി പി ഐയുടെ പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിലെ രാഷ്ട്രീയ റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാരിനെതിരെ വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനം ഉയർത്തിയിരിക്കുന്നു. അവർ സംസ്ഥാനത്തെ കൊടും കുറ്റവാളികൾക്ക് സംരക്ഷണം ലഭിക്കുന്നുവെന്ന് റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. കൊടിസുനിയെ പോലുള്ളവർ ജയിലിൽ വിശ്രമ ജയിലിനെ വിശ്രമ വിനോദ കേന്ദ്രം പോലെ ഉപയോഗിക്കുന്നു എന്നും സി പി ഐയുടെ പത്തനംതിട്ട ജില്ലാ സമ്മേളന പ്രവർത്തന റിപ്പോർട്ടിൽ ഈ ഒരു പരാമർശം വന്നിരിക്കുന്നു. ഇത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. പോലീസുകാർ അമിതാധികാരം ഉപയോഗിക്കുന്നുവെന്നും A D G P M R Ajith കുമാറിനെ പോലെയുള്ളവർ മന്ത്രിമാരെ പോലും അംഗീകരിക്കുന്നില്ല എന്നും റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. കാപ്പ പോക്സോ കേസുകളിൽ പ്രതികൾക്ക് രാഷ്ട്രീയ സാഹചര്യം അല്ലെങ്കിൽ രാഷ്ട്രീയ സംരക്ഷണവും സ്വീകരണവും ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സംസ്ഥാന സർക്കാർ വകുപ്പുകളിൽ കുടുംബശ്രീ അംഗങ്ങളെ വെറുതെ തിരികെ കയറ്റുകയാണ്. ഇത് പി എസ് സിയെയും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിനെയും നോക്കുകുത്തികളാക്കുന്നു എന്ന രാഷ്ട്രീയ വിമർശന റിപ്പോർട്ടിൽ പറയുന്നു. എന്തായാലും സി പി ഐയുടെ പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൻ്റെ പ്രതിനിധി സമ്മേളനം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്തത്. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ പോലെയാണ് ബി ജെ പി നേതൃത്വം ക്രൈസ്തവ സഭകളുടെ അടുത്തേക്ക് വരുന്നത് എന്ന് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യവേ ബിനോയ് വിശ്വം പ്രതിനിധികളോട് പറഞ്ഞുവെങ്കിലും പ്രതിനിധി സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ട് അവതരണത്തിലും അതിന്മേലുള്ള ഗ്രൂപ്പ് ചർച്ചയിലും സംസ്ഥാന സർക്കാരിനുൾപ്പെടെ ഗുരുതരമായിട്ടുള്ള സി പി ഐക്കും സി പി ഐ എമ്മിനും ഉൾപ്പെടെയുള്ള അതേപോലെ തന്നെ മന്ത്രിമാരായിട്ടുള്ള കെ രാജനും വീണ ജോർജിനുമെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് പ്രതിനിധികൾ ഉയർത്തിയത് എന്ന കാര്യം കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ ഇതിനോട് ഒപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. എന്തായാലും വീണ ജോർജ് ആരോഗ്യ മേഖല തകർത്ത് കളഞ്ഞു എന്ന ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം, അതേപോലെ തന്നെ റവന്യൂ മന്ത്രി കെ രാജൻ കെ രാജന് പൂരം കലക്കിയതിൻ്റെയും തൃശ്ശൂരിലെ തോൽവിയുടെയും ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട് എന്ന തരത്തിലേക്കുള്ള ഒരു വലിയ വിമർശനം. ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ കാര്യങ്ങൾ അത്ര അത്ര സ്മൂത്തായിട്ടല്ല മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.